കമന്റ് വന്നിരിക്കുന്നത് മുമ്പ് വീഡിയോയിൽ സൂചിപ്പിച്ച തോമസ് സങ്കാരയും ബുർക്കിന ഫാസോയും പറ്റി പറയാവുന്നതാണ്. അതിനെന്താ വിശദമായിട്ട് പറയാലോ. ഇപ്പൊ ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന വിഷയങ്ങളിലൊന്നാണല്ലോ പാൻ ആഫ്രിക്കനിസം അല്ലെങ്കിൽ യുണൈറ്റഡ് ആഫ്രിക്ക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് ഉയർന്നു കേൾക്കുന്ന പേരാണ് ബുർക്കിന ഫാസോയും അതിന്റെ പ്രസിഡന്റ് ഇബ്രാഹിം ട്രവോറെയും എന്നുള്ളതൊക്കെ. മുമ്പ് ഫ്രഞ്ച് കോളനിയായിരുന്ന അപ്പർ വോൾട്ട എന്നറിയപ്പെടുന്ന സ്ഥലം 1983-ല് തോമസ് ഇസിഡോർ സങ്കാര സൈനിക അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുക്കുകയും അദ്ദേഹം തന്റെ രാജ്യത്തിന് പുതിയ പേര് നൽകണമെന്ന് നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. അപ്പർ വോൾട്ട എന്ന പേര് മാറ്റിയിട്ട് ബുർക്കിന ഫാസോ എന്ന് ആണ് നാമകരണം ചെയ്തത്. ബുർക്കിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോറിസ് ഭാഷയില് അപ്രൈറ്റ് അല്ലെങ്കിൽ ഹോണസ്റ്റ് എന്നുള്ളതൊക്കെയാണ് അതിന്റെ അർത്ഥം വരുന്നത്. നേരുള്ളവരുടെ നാട് എന്നാണ് തന്റെ നാടിന് നാമകരണം ചെയ്തത്. അവിടുത്തെ നാട്ടുകാരെ അദ്ദേഹം ബുർക്കിനാബെ എന്നും വിളിച്ചു. ഫ്രാൻസിൽ നിന്നും നാം പൂർണ്ണമായി സ്വതന്ത്രരാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഫ്രാൻസ് ആണ് നമ്മുടെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചത്. നമ്മൾ എന്ത് വിൽക്കണമെന്നും എന്ത് വാങ്ങണമെന്നും നമ്മുടെ പണത്തെയും എല്ലാം നിയന്ത്രിച്ചത് ഫ്രാൻസ് ആണ്. അപ്പൊ ഫ്രാൻസിന്റെ അധിനിവേശം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം 5 വർഷത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ കീഴിൽ അവർ സ്വയം മോചിതരാവുകയും സ്വയം പര്യാപ്തത വരിക്കുന്ന രീതിയിലേക്ക് എത്തി എന്നുള്ളത് ലോകം കണ്ടു. ധാതുലവണങ്ങളോട് സമ്പുഷ്ടമായ ബുർക്കിന ഫാസോയിലെ സ്വർണത്തിന്റെയും യുറേനിയത്തിന്റെയും എല്ലാം പൂർണ്ണമായ നിയന്ത്രണം തങ്ങളുടെ കയ്യിലാക്കണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ച അദ്ദേഹത്തെ 1987-ൽ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനായ ബ്ലൈസ് കമ്പാരയെ ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയായിരുന്നു. താൻ കൊല്ലപ്പെടാൻ പോവുകയാണെന്നും അതിന് സാധ്യതയുള്ള ഏക കൊലയാളി ബ്ലൈസ് ആണെന്നും അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്: ബ്ലൈസ് എന്റെ കൂട്ടുകാരനാണ്, എന്നെ ഇല്ലാതാക്കാൻ ബ്ലൈസിനെയാണ് അവർ നിയമിച്ചിരിക്കുന്നത് എങ്കിൽ എനിക്ക് രക്ഷപ്പെടാനാകില്ല. ആഫ്രിക്കൻ ഐക്യനാടുകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച മുൻ നേതാക്കൾ കൊല്ലപ്പെട്ട പോലെ തന്നെ സാമ്രാജ്യത്വ ശക്തികളുടെ കുതന്ത്രത്തിന് മുന്നിൽ തോമസ് ഇസിഡോർ സങ്കാരയും തന്റെ കൂട്ടുകാരനാൽ കൊല്ലപ്പെടുകയായിരുന്നു.